കണ്ണൂർ ധർമ്മടത്തെ അണ്ടലൂർ കാവിൽ ലക്ഷങ്ങളുടെ തിരിമറിയും ക്ഷേത്രഭൂമി കയ്യേറ്റവും നടക്കുന്നുണ്ടെന്ന് പരാതി. ഏറ്റവും ഒടുവിൽ നടത്തിയ ഓഡിറ്റിംഗിൽ വ്യാപക ക്രമക്കേടുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. സി പി എം നിയന്ത്രണത്തിലുള്ള ക്ഷേത്ര കമ്മിറ്റിയിൽ ക്രമക്കേടും നടന്നിട്ടുണ്ടെന്ന് വിമർശനവും ഉയർന്നിരുന്നു. കാവിൽ നടക്കുന്ന ക്രമക്കേടുകളെക്കുറിച്ച് വിശദമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് വിശ്വാസികൾ വിജിലൻസിന് പരാതി നൽകി. ഉത്തര മലബാറിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് അണ്ടല്ലൂർ കാവ്. ജനം ബ്രേക്കിംഗ്.
ആചാരപരമായി ഏറെ പ്രത്യേകതകളും പ്രാധാന്യവുമുള്ളതാണ് ധർമ്മടത്തെ അണ്ടല്ലൂർ കാവ്. ഇവിടെയാണ് വ്യാപക ക്രമക്കേടെന്ന പരാതി ഉയർന്നിരിക്കുന്നത്. ഉത്സവകാലത്ത് കോടിക്കണക്കിന് രൂപയുടെ വരവുള്ള ക്ഷേത്രത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഓഡിറ്റ് നടന്നിട്ടില്ല. രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെയുള്ള അഞ്ചു വർഷത്തെ കണക്കുകൾ രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഒൻപതിനു മാത്രമാണ് ഓഡിറ്റിങ്ങിന് ഹാജരാക്കിയത്. ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ ക്ഷേത്രത്തിൽ നടന്ന ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്.
ഇപ്പോൾ ഓഡിറ്റിംഗ് രണ്ടായിരത്തി ഇരുപതിൽ നടന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പത് സാമ്പത്തിക വർഷത്തെ ഓഡിറ്റിംഗ് റിപ്പോർട്ട് നടന്നിട്ടുള്ളത്. സാധാരണഗതിയിൽ ദേവസ്വം ബോർഡിന്റെ നിയമപ്രകാരം വർഷത്തിൽ ഓഡിറ്റിംഗ് നടക്കേണ്ടത്, പക്ഷേ അതൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല. അങ്ങനെ സമ്മർദ്ദ ഫലമായി രണ്ടായിരത്തി ഇരുപതിൽ ഒരു ഓഡിറ്റിംഗ് നടത്തുകയുണ്ടായി. ആ ഓഡിറ്റിങ്ങിൽ ക്ഷേത്രത്തിൽ നടത്തിപ്പിനെ സംബന്ധിച്ചും സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ചും നിരവധി പരാ പരാമർശങ്ങളാണ് അവിടെ ഉള്ളത്. അതിനെപ്പറ്റി അന്വേഷിക്കണമെന്ന് പറയാനുള്ളത്.
തിരുവാഭരണ രജിസ്റ്റർ ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിട്ടില്ല എന്നതിനു പുറമെ ക്ഷേത്രത്തിൽ ലഭിക്കുന്ന സ്വർണം, വെള്ളി മുതലായ വസ്തുക്കൾ അതാത് സമയത്ത് രജിസ്റ്ററിൽ ചേർക്കുന്നില്ലെന്ന ഗുരുതര കണ്ടെത്തലും ഓഡിറ്റ് റിപ്പോർട്ടിലുണ്ട്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകൾ, വിഗ്രഹങ്ങൾ, തിടമ്പ് എന്നിവയുടെ വിവരങ്ങൾ സൂക്ഷിക്കുന്ന രജിസ്റ്ററില്ലെന്ന കാര്യവും ഓഡിറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
ദേവസ്വം നിയമപ്രകാരം ഇപ്പോൾ നിലവിലിപ്പോൾ ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പേരിലാണ് നിലവിൽ അക്കൗണ്ട് ഉള്ളത്. ക്ഷേത്ര ദേവസ്വം ബോർഡിൻ്റെ നിയമപ്രകാരം ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പേരിലും വേറെ രണ്ടാൾക്കാർ ക്ഷേത്രം ട്രസ്റ്റി ബോർഡിൻ്റെ പേരിലുമാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തത്. നാളിതുവരെയായി ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ പേരിൽ മാത്രമാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അത് സഹകരണ ബാങ്കിലാണ്. ഞങ്ങളുടെ അറിവ് ശരിയാണെങ്കിൽ സഹകരണ ബാങ്കിൽ മാത്രമാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തത്. ദേശസാൽകൃത ബാങ്കിൽ ഇതുവരെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടില്ല.
കാവിലെ ക്രമക്കേടുകൾ വ്യക്തമാക്കി ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വിശ്വാസികൾ വിജിലൻസിനെ സമീപിച്ചിട്ടുണ്ട്. ജനം, കണ്ണൂർ.